ജാസ്മിൻ നോമിനേറ്റ് ചെയ്ത രണ്ട് മത്സരാർത്ഥികൾ സായിയും നോറയുമാണ്. അവരെ നോമിനേറ്റ് ചെയ്യാൻ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം.
ഫസ്റ്റ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് സായിയാണ്. ആ, കാരണം സായി പലപ്പോഴായിട്ട് ഇവിടുന്ന് പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അല്ലെങ്കിൽ പോണം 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 എന്ന് തന്നെയാണ് സായി പലവട്ടമായിട്ട് പറയുന്നത്. ഹെൽത്തിന്റെ ഇഷ്യൂ ആണെന്ന് പറയുന്നു. പോണമെന്ന് ആഗ്രഹിച്ചിട്ട് പുറത്തു വിടാതിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്, ആ, പറയുന്നത്. പിന്നെ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് നോമിനേഷനായിട്ട് സായി വന്നിട്ടില്ല. അപ്പം സായി നോമിനേഷനിൽ വന്നാൽ എന്തായിരിക്കും ജനങ്ങളുടെ വിധിയെന്ന് എനിക്ക് അറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാൻ സായിയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. സോ അതുകൊണ്ട് സായി ഒന്ന് നോമിനേറ്റ് ചെയ്യുന്നു. ആ, രണ്ടാമതായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് നോറയാണ്. ആ, നോറ ആ, വന്ന സമയത്തിൽ നിന്നും ഒരുപാട് ഇമ്പ്രൂവ് ആയെന്ന് തോന്നിയിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ നോറ ഫൈനലിലേക്ക് വരാനുള്ള ഒരു ആ, ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, പല കാര്യങ്ങളും പറയുന്നത് തമ്മിലൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ട് വെളുപ്പിക്കുന്നതായിട്ടേ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒട്ടും ആക്റ്റീവ് അല്ലാതിരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ നോറയും ജനവിധി തേടണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ആ, തോന്നുന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച പുള്ളിക്കാരൻ നോമിനേഷനൊന്നും വന്നിട്ടില്ല. സോ സായി, നോറ.
നോറ നോമിനേറ്റ് ചെയ്ത രണ്ട് മത്സരാർത്ഥികൾ അഭിഷേകും നന്ദനയുമാണ്. അവരെ നോമിനേറ്റ് ചെയ്യാൻ നോറ പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം.
ഒന്ന് അഭിഷേകാണ്. ആ, കാരണം എന്താന്ന് വെച്ചാൽ ഒന്ന് ആം, ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട്, എനിക്കതിന്റെ ആവശ്യമില്ല, ഒരു താല്പര്യമില്ലായ്മ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതെല്ലാം ചെയ്യുന്നത് ആള് അഗ്രസീവ് ആവാതിരിക്കാൻ വേണ്ടി മാറി നിൽക്കുന്നതാണോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ, അതായത് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് കൊടുക്കുന്ന റെസ്പോൺസിബിലിറ്റീസ് ചെയ്ത് മുന്നോട്ട് വരാ ചെയ്യേണ്ടത്. അതിനെല്ലാം വിട്ട് മാറി മാറി നിൽക്കുന്നത് ആളുടെ അഗ്രഷൻ പുറത്ത് വരാതിരിക്കുന്നതാണോ എന്നുള്ളൊരു ചോദ്യത്തിന് മുന്നിൽ ഈ താല്പര്യമില്ലായ്മ എന്തുകൊണ്ട് കാണിക്കുന്നതെന്നും ഈ ഒരു റീസൺസ് കൊണ്ട് അഗ്രസീവ് ആയിട്ടുള്ള ഒരാൾ ഈ വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ല. ആ- ആളുടെ അഗ്രഷൻ പലപ്പോഴും ടാസ്കുകളിൽ വിസിബിൾ ആയിരുന്നു, സംസാരിക്കുമ്പോഴും വിസിബിൾ ആയിരുന്നു. ആ, അതുകൊണ്ട് അഭിഷേക്. പിന്നെ നന്ദന. ആ, നന്ദനനെ പറയാൻ കാരണം ആ, ആ വ്യക്തി ഇപ്പോഴും പല കാര്യങ്ങൾ ഇടപെടുന്നവൻ ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ടാണ്. ഇമ്മച്ചുവേർഡ് ആയിട്ട് പ- പ- പല കാര്യങ്ങൾ അഭിപ്രായം പറയുന്ന കാര്യങ്ങളിലാണെങ്കിലും പ്രവൃത്തികളിലും ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ, ഒരു ഉത്തരവാദിത്തത്തോടു കൂടി നേരിടേണ്ട പല കാര്യങ്ങളിൽ നിന്നും അ- അവിടെയും ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ട് മാത്രം ആൻസറുകൾ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. സോ ഈ രണ്ട് കാരണങ്ങൾ, ഈ രണ്ട് വ്യക്തികളെ ഈ കാരണങ്ങൾ കൊണ്ട്.
തുടർന്ന് കൺഫെഷൻ റൂമിലെത്തിയ ജിന്റോ നോമിനേറ്റ് ചെയ്തത് സായി, സിജോ എന്നിവരെയാണ്.
ഒന്ന് ഞാൻ സായിനെ പറയണേ. കാരണം സായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതവണ ഇപ്പോൾ പറയണു, ആള് വന്ന പെട്ടി ഒന്ന് എടുത്തിട്ട് പോകുമെന്ന് പറയണു ഇതിനകത്ത്. അപ്പോൾ ആള് അതിനുവേണ്ടി നോക്കിയിരിക്കുന്ന ആളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അദ്ദേഹം പിന്നെ അത് മാത്രമല്ല, രണ്ടാഴ്ച കൂടുതലായി ഇപ്പോൾ അവിടെ നോമിനേഷനിൽ വന്നിട്ട്, അപ്പോൾ അന്ന് പോയി വന്നെന്ന് തോന്നുന്നു. ഉം, പിന്നെ ഒന്ന് സിജോ ആണ്. സിജോ അതുപോലെ തന്നെ നോമിനേഷനിൽ വന്നിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ ജനവിധി നേടണം സിജോയ്ക്ക് നല്ലതാണ്. സിജോ സായി.
Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.